Hi dears, welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാനൊരു ബ്രെഡിൻ്റെ പാക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ബാക്കി നമ്മൾ എടുത്ത് വെക്കല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒന്നുകിൽ റബ്ബർ ബാൻഡ് ഉണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചുറ്റുന്ന വയറോ കമ്പിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും അത് പോയി കഴിഞ്ഞാൽ ഇതേ രീതിയിലൊന്ന് ചുറ്റി വെക്കട്ടോ. ഒന്ന് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇതാ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ആക്കിയിട്ട് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വെക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഒരു ബ്രെഡ് പാക്കറ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് എയർ പോലും കടക്കില്ല. നല്ല രീതിയിൽ തന്നെ സേഫായിട്ട് തന്നെ നിന്നും ചെയ്തോളും. അതുമാത്രമല്ല ബ്രെഡ് ഒരിക്കലും കേടുവരാനും ചാൻസ് ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ ബ്രെഡ് റബ്ബറൊന്നും ഇടാതെ വെക്കുന്ന സമയത്താണ് അതിൻ്റെ ഉള്ളിൽ എയറൊക്കെ കടന്നിട്ട് വേഗത്തിൽ തന്നെ ആ ഒരു ബ്രെഡ് പൂപ്പലൊക്കെ വന്നു പോവുക. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് കാണിക്കുന്നത്, മിക്ക ആളുകളും നമ്മളിതേപോലെ നെയിൽ പോളിഷൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നെയിൽ പോളിഷ് കട്ട കെട്ടി പോവാതിരിക്കാനും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു അടപ്പ് നല്ല ടൈറ്റായി പോവും നെയിൽ പോളിഷ് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് ഇങ്ങനെ ഉണങ്ങി വരുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് നെയിൽ പോളിഷ് കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഏത് സ്പ്രേ ആണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഇതേപോലെ കുറച്ച് സ്പ്രേ ചെയ്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ എപ്പോൾ നെയിൽ പോളിഷ് എടുക്കുന്ന സമയത്തും ഒരിക്കലും അതിൻ്റെ ഉള്ളിൽ കട്ട കെട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഐലൈനറും എല്ലാം ഈ ഒരു ചെയ്തെടുത്താൽ മതി കേട്ടോ. കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നാൽ ഒരിക്കലും നമുക്ക് നെയിൽ പോളിഷ് ആയാലും അതേപോലെ തന്നെ ഐലൈനർ ആയാലും ഒന്നും കട്ട കെട്ടി പോവാൻ ചാൻസ് ഇല്ല. വേഗത്തിൽ തന്നെ അത് കട്ട കെട്ടി പോയി കഴിഞ്ഞാൽ നമുക്ക് അത് തുറക്കാൻ, അതിൻ്റെ അടപ്പ് തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കരമായിട്ട് ടൈറ്റായി പോകും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും കുക്കർ ഉപയോഗിക്കുന്നവരാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ കുക്കർ ഉപയോഗിക്കുന്ന സമയത്ത് വലിയ കുക്കറായാലും അതേപോലെ തന്നെ ചെറിയ കുക്കറായാലും എല്ലാം നമ്മൾ എന്തെങ്കിലും കറി വെക്കുന്ന സമയത്തും അതേപോലെ പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്തും ഒക്കെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളമൊക്കെ ചീറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ എത്ര വെള്ളം കുറച്ച് വെച്ചാലും ചില സമയത്ത് വേഗത്തിൽ തന്നെ വെള്ളവും മസാലയൊക്കെ പുറത്തോട്ടേക്ക് പോകും. അപ്പോൾ നമുക്ക് പുറത്തോട്ടേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുറച്ചൊന്ന് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഇങ്ങനെ തടവി കൊടുക്കട്ടോ.
ഈ ഒരു കുക്കറിൻ്റെ അടുപ്പിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. പിന്നെ ഇതാ ഈ ഒരു വിസിൽ വരുന്ന ഭാഗത്തും കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ ഇനി ഒരിക്കലും നമുക്ക് വെള്ളം ചീറ്റി പോവുകയോ മസാല ഒന്നും പുറത്തോട്ടേക്ക് തിളച്ച് തൂവി പോവുകയോ അങ്ങനെ ഒന്നും ചെയ്യില്ല ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. കുറച്ചൊന്ന് വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ വേഗത്തിൽ തന്നെ അത് ചീറ്റിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എത്ര വെള്ളം കൂടിയാലും നമുക്ക് പുറത്തോട്ടേക്കായി പോകില്ല ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പും കുക്കറിൻ്റെ ടിപ്പ് തന്നെയാണ്. നമ്മളിതാ ഈ ഒരു കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അടഞ്ഞു കിടപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുക്കറൊക്കെ കഴുകുന്ന സമയത്ത് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ വെള്ളം എടുത്ത് നോക്കുക. ഈ ഒരു വിസിലിൻ്റെ ഭാഗത്തു കൂടെ ഇങ്ങനെ വെള്ളം പുറത്തോട്ടേക്ക് വരുന്നുണ്ടോ എന്നിട്ട് ഇതേപോലെ ഒന്ന് നോക്കട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു സൂചിയും നൂലും എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ ഓട്ടിക്കൊടുക്കട്ടോ. എന്നിട്ട് പുറത്തു കൂടെ ഇത് അതേപോലെ ഒന്ന് വലിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ ഉള്ളിലൊന്നും അടഞ്ഞു കിടപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പരിപ്പൊക്കെ വേവിക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ പരിപ്പിൻ്റെ അംശം അതിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ട് അടയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയ അപകടങ്ങളും ഉണ്ടാവും ഈ ഒരു രീതിക്ക് നമ്മൾ എന്തെങ്കിലും അടയുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരു സൂചിയും നൂലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഓട്ടി കൊടുത്താൽ മതി. എന്നാൽ എന്ത് അടഞ്ഞു കിടപ്പുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അതേപോലെ തന്നെ കുക്കറിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ഹോളുണ്ടാവും. ഈ ഒരു ഹോളിൽ കൂടെ ഒക്കെ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കട്ടോ. എന്നാൽ നമുക്ക് ഗ്യാസും അധികമാവില്ല. അതുമാത്രമല്ല നമുക്ക് വേഗത്തിൽ തന്നെ വിസിൽ വരാനും വലിയ അപകടങ്ങളിൽ നിന്നും ഒഴിവാക്കാനും ഒക്കെ പറ്റും ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ പിന്നോ സൂചിയോ ബീഡ്സോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അപ്പോൾ ദാരിയസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും dariya's kitchen സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മളെല്ലാവരും പപ്പടം വാങ്ങിക്കുന്നവരാണല്ലോ അല്ലേ? പാക്കറ്റായിട്ടും അതേപോലെ ലൂസായിട്ടും ഒക്കെ പപ്പടം വാങ്ങിച്ചു വെക്കും. പപ്പടമില്ലാതെ ചോറ് കഴിക്കുന്നവർ വളരെ അപൂർവമായിട്ട് കാണാറുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പപ്പടം ഒരുപാടൊക്കെ വാങ്ങിച്ചു വെക്കുന്നവരാണെങ്കിൽ പപ്പടം കേടുവരാതിരിക്കാനും അതേപോലെ തന്നെ നല്ല രീതിയിൽ പൊള്ളച്ച് വരാനും വേണ്ടിയിട്ട് പപ്പടം എടുത്തു വെക്കുന്ന സമയത്ത് ഈ ഒരു പാക്കിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതാ കുറച്ച് ഉലുവ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ.
ഉലുവ അല്ലെങ്കിൽ ഉഴുന്ന് ഏതെങ്കിലും ഒന്ന് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു കണ്ടെയ്നറിൽ ആക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് ഒരിക്കലും പപ്പടം കേടാവാൻ ചാൻസ് ഇല്ല. ഒരു രണ്ടാഴ്ച വരെയെങ്കിലും ഈ ഒരു പപ്പടം കേടുവരാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും, ഇതേ രീതിയിൽ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉലുവൻ്റെ മണികൾ ഇതേപോലെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും പപ്പടം ചുവപ്പ് കളറാവാൻ ചാൻസ് ഇല്ല. അതേപോലെ തന്നെ നല്ല പൊള്ളച്ച് വരും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതാ ഗ്യാസ് അടുപ്പാട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലുള്ള എല്ലാ പണികളും കഴിഞ്ഞാലും അടുപ്പിൻ്റെ കോലം ആകെ ചടപടാന്ന് നല്ല അഴുക്കും അതേപോലെ ചോറ് തിളച്ച് ചിന്തിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു അടുപ്പിൻ്റെ മുകളിലോട്ടേക്ക് ഇത് ഞാൻ കുറച്ച് വിനാഗിരി ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ തുടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു അടുപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ചെറിയ തരം ഉറുമ്പോ പ്രാണികളോ ഒന്നും വരാനും ചാൻസ് ഇല്ല. വിനാഗിരിൻ്റെ ആ ഒരു സ്മെല്ലുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും പ്രാണികളോ ഉറുമ്പോ കൂറയോ പല്ലിയോ ഒന്നും വരാനും ചാൻസ് ഇല്ല. നമ്മൾ ഈ ഒരു വിനാഗിരി ഇട്ടിട്ടാണല്ലോ തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അടുപ്പിന് നല്ലൊരു ക്ലീനിങ് കിട്ടും ചെയ്യും. അതുമാത്രമല്ല ജന്തുക്കളെയും പ്രാണികളെയും എല്ലാം ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. വിനാഗിരീൻ്റെ ഈ ഒരു സ്മെല്ലുള്ളത് കാരണം പല്ലിയോ പാറ്റയോ കൂറയോ ഒന്നും ഈ ഒരു വശത്തേക്കേ വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. ഡിഷ് വാഷോ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും വേണ്ട, കുറച്ച് വിനാഗിരി, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് പാലാണ് കേട്ടോ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പാൽ വെച്ചിട്ട് പാൽ ചായയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ഇല അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക, ഈ ഒരു പാലിലോട്ടേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇലക്ക് എന്താ പേര് എന്ന് വെച്ചാൽ നമ്മൾ മദ്രാസ് മല്ലി എന്നൊക്കെ പറയും. നമ്മൾ മല്ലിച്ചപ്പിനൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന ഇലയാണ് കേട്ടോ. മിക്ക വീടുകളിലും കാണും ഈ ഒരു ഇല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇല ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു സ്വാദായിരിക്കും ആ ഒരു ചായ കുടിക്കാൻ കേട്ടോ. അതേസമയം തന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്തും പുട്ടും കുടത്തിൽ ഈ ഒരു ഇല കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഇലേൻ്റെ ആവി പുട്ടിലേക്ക് വരുന്ന സമയത്തും പുട്ടും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കഴിക്കുന്ന സമയത്ത് കേട്ടോ. നമ്മൾ പുട്ട് വെറുതെ കഴിക്കുന്ന സമയത്തും ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ആ ഒരു ഫീല് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇറച്ചിയിലും അതേപോലെ ബിരിയാണിയിലും ഒക്കെ ഇടുന്ന ഇലയാണല്ലോ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഇല പുട്ടും കുടത്തിലിട്ടിട്ട് തിളയ്ക്കുന്ന സമയത്ത് ആ ഒരു ആവി പുട്ടിലേക്ക് വരും. അപ്പോൾ നമുക്ക് പുട്ട് വെറുതെ കഴിക്കുന്ന സമയത്തും നല്ലൊരു ഇറച്ചിക്കറി കൂട്ടി കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ചായ കുടിക്കുന്ന സമയത്തും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു ചായക്ക്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതിൽ പിന്നെ പട്ട ഏലക്കയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, ഈ ഒരു ഇല മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെണ്ണ അതേപോലെ ബട്ടറൊക്കെ വെക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ബ്രെഡിലൊക്കെ ബട്ടറൊക്കെ തേച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട പിടിച്ചിട്ട് നമുക്ക് അത് മെൽറ്റ് ചെയ്തെടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അടുപ്പിൽ വെച്ച് ചൂടാക്കി മെൽറ്റ് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ബട്ടറൊക്കെ കുറേ പാത്രത്തിലോട്ടേക്കൊക്കെ പോവും ചൂടാക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മളതൊന്നും ചെയ്യാതെ ഒരു സ്പൂൺ ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കട്ടോ. അടുപ്പിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്പൂണ് ബട്ടറിലോട്ടേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ബട്ടർ നല്ല രീതിയിൽ തന്നെ നമുക്ക് മെൽറ്റായി കിട്ടും. നമ്മളൊരു പാത്രത്തിലോട്ടേക്ക് എടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സ്പൂണ്, കുഞ്ഞ് സ്പൂണിലേക്ക് ഇതേപോലെ നമ്മളിതാ ബട്ടർ എടുക്കുന്ന സമയത്ത് ആ ഒരു എത്ര കട്ട പിടിച്ചിട്ടുള്ള ബട്ടറാണെങ്കിലും നല്ല രീതിയിൽ നമുക്ക് മെൽറ്റായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ബ്രെഡിലൊക്കെ കൂട്ടി കഴിക്കണം, കുഞ്ഞുങ്ങൾക്കൊക്കെ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. വലിയ പാത്രത്തിലൊക്കെ എടുത്തിട്ട് ചൂടാക്കേണ്ട ഒരു ആവശ്യമില്ല, കുറേ ബട്ടർ വേസ്റ്റായി പോകും. അപ്പോൾ ദാ ഈ ഒരു കുഞ്ഞ് സ്പൂണ് ചൂടാക്കിയിട്ട് ഇതേപോലെ വെച്ചെടുത്താൽ നമുക്ക് നല്ല മെൽറ്റായിട്ടുള്ള ബട്ടർ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.